മരണം എപ്പോഴാണ് ആർക്കാണ് സംഭവിക്കുകയെന്ന് പറയാനാകില്ല. ഇപ്പോഴിതാ മിടുമിടുക്കനായ പതിനാലുകാരന്റെ വിയോഗ വാർത്തയാണ് ആലപ്പുഴക്കാരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. ആലപ്പുഴ തത്തമ്പള്ളി പനങ്കണ്ടത്തിൽ തോമസിന്റെയും ഷെർലിയുടെയും മകനും തത്തമ്പള്ളി സെന്റ് മൈക്കിൾ സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുമായ മിഖിൽ തോമസിന് സംഭവിച്ച ദാരുണാന്ത്യം നാട്ടുകാർക്ക് ഇനിയും വിശ്വസിക്കാനാകുന്നില്ല. മിടുക്കനായിരുന്നു മിഖിൽ. പഠിക്കാനും പാടാനും ഫുട്ബോളിലുമെല്ലാം ഒന്നാമൻ. കഴിഞ്ഞ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികച്ച നടനായും മിഖിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എല്ലാവരോടും പെട്ടെന്ന് കൂട്ടാകുന്ന മിഖിലിനെ പരിചയപ്പെട്ടവരാരും മറക്കാറില്ല. സ്കൂളിലെ ജീവനക്കാരിയായ ബിൻസിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് മിഖിലും കൂട്ടുകാരും വെള്ളിയാഴ്ച നെടുമുടിയിലെത്തിയത്. പക്ഷേ അത് അന്ത്യയാത്രയായി മാറി. ടീച്ചർ അല്ലെങ്കിലും സ്കൂളിൽ ജീവനക്കാരിയായ ബിൻസിയെ ഏറെ ഇഷ്ടമായിരുന്നു മിഖിലിന്. ബിൻസിയുടെ വിവാഹത്തിന് താൻ പാടുമെന്ന് പറഞ്ഞ മിഖിൽ വെള്ളിയാഴ്ച മുഴുവൻ പാട്ടുപാടി പരിശീലിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ കുളിക്കാനായി മിഖിലിന്റെ കൂട്ടുകാർ സമീപത്തെ നദിയിലിറങ്ങി. നീന്തൽ അറിയാത്തതിനാൽ മിഖിലും മറ്റൊരു കൂട്ടുകാരനും കൂടി കടവിലിരുന്നു. എന്നാൽ നദിയിൽ ഇറങ്ങിയില്ലെങ്കിലും മരണം തന്നെ കാത്തിരിക്കുന്നത് മിഖിൽ അറിഞ്ഞില്ല. നദിക്കരയിൽ കൂട്ടുകാർ നീന്തുന്നത് നോക്കിയിരിക്കുന്നതിനിടെ മിഖിൽ കാലുതെന്നി വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ചെളി നിറഞ്ഞ പ്രദേശത്താണ് മിഖിൽ വീണത്. മിഖിലിനെ രക്ഷിക്കാൻ ബിൻസിയും മറ്റുള്ളവരും ശ്രമിച്ചെങ്കിലും കുട്ടി ആഴത്തിലേക്ക് താണുപോയി. മിഖിലിനെ കണ്ടെത്താൻ മണിക്കൂറുകൾ തെരച്ചിൽ വേണ്ടിവന്നു. സംസ്കാരം തത്തമ്പള്ളി സെന്റ് മൈക്കിൾസ് പള്ളിയിൽ. സഹോദരി സ്റ്റെഫി തോമസ്. കൂലിപ്പണിക്കാരനാണ് മിഖിലിന്റെ പിതാവ്. നാട്ടുകാർ ഒന്നടങ്കം പ്രതീക്ഷ വെച്ച മിടുമിടുക്കനായ മിഖിലിന്റെ വിയോഗം നാടിനും തീരാ നോവായി മാറി.